നമുക്ക് ഞാറക്കൽ ബോച്ചയുടെ ഷാപ്പിലൊന്ന് പോയാലോ?
അത് ബോബി ചെമ്മണ്ണൂരാ.
ബോബി ചെമ്മണ്ണൂരിന്റെ പ്രതിമ boche പേര് തന്നെ കണ്ടില്ലേ? കിലോമീറ്റർ റണ്ണ്.
അയാൾ തെങ്ങ് കയറാൻ നിൽക്കണുണ്ടോ?
എന്താ 812 കിലോമീറ്റർ ഓടിയതിന്റെ റെക്കോർഡ് ഇതിനല്ല, അയാൾക്ക്.
boche.
മനോഹരമായൊരു പടിപ്പുര കടന്നിട്ടാണ് ഷാപ്പിലേക്ക് കയറുന്നത്. പടിപ്പുര നല്ല രസമാണ്, അത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ബോബി ചെമ്മണ്ണൂർ തെങ്ങ് കയറാൻ, ചെത്തുകാരനെ പോലെ തെങ്ങ് കയറാൻ നിൽക്കുന്ന ഒരു സീൻ നല്ല രസമാണ്. ചുറ്റുവട്ടത്ത് കുറച്ച് കടകളും പിന്നെ അവരുടെ കിച്ചണൊക്കെയാണ്. ഈ കടകളിൽ അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും കിട്ടും നമുക്ക്. കിച്ചൺ നല്ല രസമാണ് കേട്ടോ. ഈ കിച്ചണിൽ നിന്നാണ് എല്ലായിടത്തേക്കുള്ള സാധനങ്ങൾ വരുന്നത്. ഒരു സൈഡിൽ ഫാമിലിക്ക് മാത്രമുള്ള ഹട്ടുകൾ, ചെറിയ ചെറിയ ഹട്ടുകളും കാര്യങ്ങളുണ്ട്. ഐസ്ക്രീം കടയാണിത്, ഫാമിലിക്ക് വേണ്ടിയുള്ളതാണിത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. പോയിട്ട് വരാം. എടുത്തോ, കുട്ടനെടുത്തോ, കുട്ടനെടുത്തോ, ഓരെടുത്തോ. അതിന് ഹാപ്പിയായോ? ഇങ്ങോട്ട് നോക്ക്.
ആ ഗ്ലാസ് കഴിച്ചു, കുട്ടൻ കഴിച്ചേ. വളരെ വെറൈറ്റിയോട് കൂടിയിട്ടുള്ള ഫുഡുകളാണ് അവിടെ കിട്ടുന്നത്. നമുക്ക് ഓർഡർ ചെയ്യാം. ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ എല്ലാ ഇതും കിട്ടും. നല്ല ടേസ്റ്റ് കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല രുചിയുണ്ട്. ഞങ്ങളൊരു പോത്തിൻ കാല് മേടിച്ചു. പോത്തിൻ കാലല്ല, പോത്തിൻ്റെ വാരിയല്. അതാണ് ഇവിടുത്തെ ഏറ്റവും വെറൈറ്റി എന്ന് പറഞ്ഞപ്പോൾ അത് മേടിച്ചു. അത് നല്ല ടേസ്റ്റായിരുന്നു. അതുകൂടാതെ കരിമീനും അങ്ങനെ എല്ലാം കൂടെ കൂടിയിട്ടുള്ളൊരു സെറ്റ്, അതും നല്ല ഇതാണ്. അതിനകത്തും 6-7 മീനുകളുടെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിഷ്, സീ ഫുഡിൻ്റെ ഒരു ഡിഷ്, അതും നല്ല രസമാണ്. പിന്നെ ഇവിടുത്തെ മെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ആംബിയൻസാണ്. അധികവും വരുന്നതെല്ലാം ഫാമിലീസാണ്. ഫാമിലീസ് ഇരുന്നാണ് കംപ്ലീറ്റ് കഴിക്കുന്നതും കാര്യങ്ങളെല്ലാം ചെയ്യുന്നതും. എന്തായാലും ഒരു വെറൈറ്റിയാണ് എല്ലാവർക്കും പോകുന്നത്. അവിടെ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ പാർക്കിംഗ് സൗകര്യങ്ങളുണ്ട്. ഇത് ഈ സ്പോട്ട് വരുന്നത് ഞാറയ്ക്കലാണ്. വൈപ്പിൽ നിന്ന് കുറച്ചുകൂടെ ദൂരത്തേക്ക് പോയി കഴിഞ്ഞാൽ ഞാറയ്ക്കലായിട്ടാണ് ഇത് വരുന്നത്. ഇച്ചിരി ഉള്ളിലേക്ക് കയറിയിട്ടാണ്, പക്ഷേ നല്ല രസമാണ്.
ഈ ഷാപ്പിനോട് ചേർന്ന് തന്നെ ചെറിയൊരു വെള്ളക്കെട്ടുണ്ട്. അതിനകത്ത് നമുക്ക് മീനൊക്കെ ഉണ്ട്, ഒരുപാട് മീനുണ്ട്, കരിമീനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. നമുക്ക് ചൂണ്ടയുണ്ട്, ചൂണ്ടൊക്കെ അവിടെ തീറ്റയുണ്ട്, അതൊക്കെ എല്ലാം അവിടെ എടുത്ത് വെച്ചാൽ അതൊക്കെ ഫ്രീ ആട്ടോ. നമുക്കെടുത്ത് ചൂണ്ടയിടാം, മീൻ കിട്ടുവാണെങ്കിൽ അവർക്ക് കൊടുക്കാം. അത് കൊണ്ടുവരാൻ പറ്റില്ല മീനൊന്നും. നമുക്കവിടെ പിടിക്കാം, മീൻ പിടിച്ചിട്ട് അവർക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ അവരത് ഫ്രഷായിട്ട് ലൈവായിട്ട് ഇട്ടിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്തു തരും, കറി ഉണ്ടാക്കി തരും. പിന്നെ ഒരു ചെറിയ ബോട്ടിംഗ് ആണ്, അത് നല്ല രസമാണ്. നല്ല പെഡൽ ബോട്ടിംഗ് ആണ്. നമുക്ക് ചവിട്ടി ഒരു ഒന്നോ രണ്ടോ റൗണ്ടൊക്കെ അടിച്ച് പോരാം. അതും ഫ്രീ ആണ്. അതിന് ലൈഫ് ജാക്കറ്റൊക്കെ ഉണ്ട്. ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് നമ്മളത് കറങ്ങാൻ പോണത് കേട്ടോ. നല്ല രസമാണ്.